നമസ്തേ, എന്താ പേര്?
ഷാജി.
ഷാജി അല്ലേ? പിന്നെ എവിടെ സ്ഥലം? ഇവിടെ തന്നെയാണ്?
ഇവിടെ അടുത്താണ്.
ഇവിടെ തന്നെ. കുറച്ചും കൂടി മുന്നോട്ട്. അപ്പോൾ നമ്മൾ നിങ്ങളെ ഈ കുളത്തിനെ പറ്റി കേട്ടിട്ടും ഇവിടുത്തെ ഭഗവാനെ പറ്റി കേട്ടിട്ടും വന്നതാണ്. ഭഗവാനെ പറ്റി നമുക്ക് ക്ഷേത്രം നടന്ന് ചോദിക്കാം. കുളത്തിൻ്റെ എന്നാ സംഭവം? കുളത്തിൽ നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പറഞ്ഞു കേട്ടു. അപ്പം ഇത് ഈ ദേശത്ത് തന്നെ ഇങ്ങനത്തെ ഒരു കുളം ഇല്ലെന്നും പറഞ്ഞു കേട്ടു.
തീർച്ചയായും.
അപ്പോൾ അതുമാത്രമല്ല, ഈ ഒരു കുളത്തിന് എന്തെല്ലോ പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞിട്ട്, ഒരിക്കലും വെള്ളം പറ്റില്ല എന്നും പറഞ്ഞിട്ടു ഇല്ലേ? അപ്പോൾ ഇവിടുന്ന് ഒത്തിരി എത്രയോ കുട്ടികൾ ഇവിടുന്ന് നീന്തം പഠിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേട്ടു. പിന്നെ ഒരു താമരക്കുളം പോലത്തെ ഒരു സംഭവം, ഒരു തളികയിലുള്ള പോലത്തെ ഒരു കുളമായിട്ടാണ് നിർമ്മിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളും ഇതിനെപ്പറ്റി അറിയണം. അതുപോലെ തന്നെ ഇത് ആരെടുക്കുന്ന അറിയണം. ഇത് എത്ര കൊല്ലത്തെ പഴക്കമുണ്ട് ഈ കുളത്തിനൊന്നും കൂടി അറിയണം. എന്താ നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് അറിയാൻ വലിയ താല്പര്യമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്.
ഈ നമ്മുടെ ഈ ക്ഷേത്രക്കുളത്തിന്
ക്ഷേത്രത്തിൻ്റെ പേരൊന്നും ആദ്യം പറയും.
ഈശാനമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
അതാണ് അല്ലേ പേര്?
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ചേലേരി വില്ലേജിൽ സ്ഥിതി ചെയ്തൊരു ക്ഷേത്രം.
ആ ആ ക്ഷേത്രം. അതെ, ആ ക്ഷേത്രത്തിൻ്റെ കുളം ഇത്.
ക്ഷേത്രത്തിന്റെ കുളമാണിത്.
ഇത് ആ ആ പറയാൻ കഴിയില്ല, കഴിവില്ലല്ലേ?
ഇതിന്റെ പഴമ എത്രയാണെന്ന് പറയാനുള്ള ഇല്ല, എത്രയോ കാലം മുമ്പ് ഉള്ളൊരു കുളം.
അപ്പോൾ നിങ്ങളൊക്കെ അതെ അങ്ങനെയാണ്
ക്ഷേത്രം നമ്മൾ പരശുരാമൻ പ്രതിഷ്ഠിച്ചാന്ന് പറയുന്നത്. അത്രയും പഴക്കമുണ്ടോ അതിന്?
പറയപ്പെടുന്നത് അല്ലേ? അപ്പം അപ്പം പരശു
അറുപത്തിനാല് കേരളത്തിലെ അറുപത്തിനാല് ഗ്രാമക്ഷേത്രങ്ങളിലൊന്നാണ് ഈശാനമംഗലം.
ഈശാനമംഗലം അല്ലേ?
അറുപത്തിനാല് ഗ്രാമ ഗ്രാമങ്ങളിലൊന്നാണ് ഈശാനമംഗലം.
ആ ആ
അപ്പോൾ പരശുരാമൻ പ്രതിഷ്ഠിച്ചാന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത്രയും പഴക്കം ഈ കുളത്തിനുണ്ട്.
പറയപ്പെടുന്നത് അതെ
അപ്പോൾ അതിൻ്റെ മതിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ കാണുമ്പോൾ ആ മതിലൊക്കെ കാണുമ്പോൾ അതിന് ഈ പറഞ്ഞ അത്രയും ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട്.
അതെ അതെ പഴക്കമുണ്ട്. അതെ.
അപ്പോൾ കുളം തന്നെ നമ്മൾ കുളമൊക്കെ നല്ല കുളമായിരുന്നു.
ആ ആ ആ പറഞ്ഞു പറഞ്ഞു.
കരയിൽ കുറച്ച് തെങ്ങുകളൊക്കെ വന്നിട്ട് ആ കാലം കുറച്ച് കാലം ആരും ശ്രദ്ധിക്കാനില്ലാത്തതുകൊണ്ട് കരയിൽ തെങ്ങുകൾ തെങ്ങ് വളർന്നു വന്നിട്ട് കംപ്ലീറ്റ് കരയിടിഞ്ഞിട്ട് അങ്ങനെ കുളം നശിച്ചു പോയത്.
ആ ആ അതെ ആ അതെ ഇതായിപ്പോയത് അല്ലേ?
അതുകൊണ്ടാണ് ഇപ്പം പുനരുദ്ധരിക്കേണ്ടി വന്നത്.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പണി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും ഒരാളെ കൊണ്ട് ഈ സോപ്പ് കൊണ്ട് ഇതിൽ ഉപയോഗിക്കാൻ വിടരുത്.
ആ ആ അതെ.
കുളിക്കുമ്പോൾ ആയാലും എണ്ണയും സോപ്പും അതുപോലെ അലക്കാനും വിടരുത്.
എണ്ണ സോപ്പ്.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തളാപ്പ് ശ്രീ സുന്ദരക്ഷേത്രത്തെ കുളം പോലെ പോകും, ആ നായിക്കോലായി പോയിനത്.
ആ
അപ്പോൾ അത് അവർ കർശനാക്കി നിർബന്ധമാക്കിയതിന് ശേഷം ഇപ്പോൾ കുറഞ്ഞ് അതിൽ പിന്നെ കൈ കുറച്ച് മീനുകളെല്ലാം ഇതിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
മീൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം തോണ്ടുമ്പോൾ പോയതാണ്, നിറയെ മീനാണ്.
ആ ഉണ്ടായിരുന്നു അല്ലേ?
നമ്മളെ ഈ ക്ഷേത്ര ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്.
ആ ആ അതെ അതെ.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ നമ്മളിങ്ങനെ ഒരു ക്ഷേത്രക്കുളം നവീകരണത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പേ ഒരു ആലോചന നടത്തി നല്ലൊരു നവീകരണ കമ്മിറ്റി, ക്ഷേത്ര കമ്മിറ്റിയുടെയും ട്രസ്റ്റി ബോർഡിന്റെയും കീഴിൽ നല്ലൊരു നവീകരണ കമ്മിറ്റി രൂപീകരിച്ച് അതിന് ദേവസ്വം ബോർഡിൽ നിന്ന് അംഗീകാരം വാങ്ങി ഏതാണ്ട് അറുപത്തിമൂന്ന് ലക്ഷം റുപ്യയുടെ പ്ലാനും എസ്റ്റിമേഷൻ പാസ്സാക്കി എടുത്തിട്ട് തുടങ്ങിയൊരു നവീകരണ പ്രവൃത്തിയായിരുന്നു.
ആ നടത്തി അതെ അതെ ചെയ്തു അല്ലേ? ചെയ്യില്ലേ? ചിലവാണ്. ആ ആ ആടെ ഇതിന്റെ നവീകരണ പ്രവർത്തനത്തിന്റെ സംഭവങ്ങളാണ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചേലേരി എന്ന് പറഞ്ഞ ദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുളത്തിന്റെ ഒരു സ്കെച്ചാണ് കുളം ഞാൻ ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. കുളം നല്ല ഒന്നൊന്നര അടിപൊളി കുളമാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഇതാ ഈ നമ്പറിൽ, കാരണം അഞ്ഞൂറ്റൊന്ന് റുപ്യയേ ഉള്ളൂ ഒരു കല്ലിന്. അത് ഏറ്റവും നിങ്ങൾ വേക്കുമ്പോൾ ചെറിയ കല്ലല്ല, വലിയൊരു കല്ല്. അത് വേറെ തന്നെ പണയിന്ന് കൊത്തിയിട്ട് കൊണ്ടുവന്ന് ചെയ്യുന്നതാണ്. ഇത് അവരെ അക്കൗണ്ട് നമ്പർ ഈ കാര്യങ്ങളും ഫോൺ നമ്പറിലാണ്. അപ്പോൾ നിങ്ങൾക്കതിൽ സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. നിങ്ങൾക്ക് കഴിയുന്ന സഹായം അതിൽ ചെയ്യുക. ഏ അപ്പോൾ നല്ല നമസ്കാരം. ആ
ഡിസംബർ ഇരുപത്തി അഞ്ച് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച്.
ആ ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് ഇവിടെ ഉത്സവം. ഏ അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. ഇവിടെ വിവിധ കലാപരിപാടിയോട് കൂടിയിട്ട് ചെയ്യുന്നതാണ് കാണേണ്ട സംഭവം. പിന്നെ അന്നത്തെ ദിവസം അന്നദാനം ഇല്ലേ ഇവിടെ? ആ അന്നദാനവും അന്നത്തെ സമയത്തുണ്ട് കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും ഉള്ളതാണ്. പിന്നെ ആന എഴുന്നള്ളത്തുണ്ട്, ആനയുമുണ്ട് കേട്ടോ. പേര് വാസുദേവ അല്ലേ?
വാസുദേവ
എവിടെയില്ല?
മങ്ങശ്ശേരിയിലോ
മായശ്ശേരിയില്ലല്ലേ? ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
ഒരു ആറ് മണി മുതൽ പത്ത് മണി വരെ, വൈകുന്നേരം അഞ്ചര മണി ഏഴ് വരെ.
ഏഴര വരെയാണല്ലേ. ആ പിന്നെ എന്തൊക്കെയാണ് വഴിപാടുകൾ? ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന്
അഭിഷേകം, മരണദ്യം, ഉഷപൂജ, ഉച്ചപൂജ,
ഉച്ചപൂജ അല്ലേ? എന്തായാലും നമുക്ക് നിങ്ങളെ കാണാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. പിന്നെന്താ ഉള്ളത് ഇവിടെ?
ഓ സമയമുണ്ട്.
താമരമാലയുണ്ട് അല്ലേ? ആ പിന്നെ വേറെന്താ ഉള്ളത്?
പിന്നെ ദീപാരാധന, അത്താഴപൂജ.
അത്തായ പൂജ. അപ്പം ഇവിടെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ദീപ ചുറ്റ വിളക്കുണ്ട് ഇവിടെ നിർമാലയാണല്ലേ?
നിറമാലയാണ്.
നിർമാല ഇവിടെ ചെയ്യുക. നിങ്ങൾക്ക് ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗൾഫോ അങ്ങനെ പുറമേയുള്ള സംസ്ഥാനത്തിലുള്ളവരോ അല്ലെങ്കിൽ അന്യ രാജ്യത്താണ് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അല്ലേ, അത് നിങ്ങൾക്ക് ഇവിടുന്ന് നിങ്ങളുടെ നക്ഷത്രം പേരും കാര്യങ്ങൾ നിങ്ങൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്യാമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ല.
അതെ,
ഗൂഗിൾ പേ ഇന്ത്യയിൽ നിന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റും. ഇന്ത്യക്ക് പുറത്താണെങ്കിൽ നമ്മൾ ബാങ്ക് അക്കൗണ്ട് നമ്പറിൽ തന്നെ ചെയ്യേണ്ടി വരും. അതിന് ഞാൻ അവിടെ ഇതിന്റെ അധികാരിയോട് ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുതരാം. ശരി, ഒരിക്കലും കൂടി പേര് പറഞ്ഞോളൂ.
വാസുദേവൻ ഇതം
ആ ഇല്ലം ഇതാണ് സ്ഥലം അല്ലേ? ഈ ഇല്ല എവിടെ വരുന്നത്?
ഈശാനമംഗലം.
ഈശാനമംഗലത്തെ ശൈലേരി തന്നെയാണ് അല്ലേ?
അതാ.
എല്ലാം ഭംഗിയായിട്ട് ഭഗവാൻ തന്നെ ചെയ്തു തരട്ട്. നല്ല നമസ്കാരം.
നമസ്തേ.
എന്താ പേര്?
ഷാജി.
ഷാജി അല്ലേ? ഈ ക്ഷേത്രത്തിന്റെ ചെയർമാനാണ് അല്ലേ?
ചെയർമാൻ
ബാക്കി ഷാജിയേട്ടനോട് വിശേഷമായി നമുക്ക് പിന്നീട് ചോദിക്കാം. ഒരാളെ നമുക്ക് പരിചയപ്പെടാം ആദ്യം.
തീർച്ചയായിട്ടും.
നമസ്തേ അമ്മേ, എന്താ പേര്?
സതി.
എന്താ ചെയ്യുന്നു?
ഈ അമ്പലത്തിലെ ക്ലർക്കാണ്.
ക്ലർക്കായിട്ടാണ് അല്ലേ? എവിടെ വീട്? ഇതിന്റെ അടുത്ത് തന്നെ. ഇതെല്ലാം കിട്ടുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ ദേശത്ത് ജനിക്കുക, ആ ക്ഷേത്രത്തിൽ ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുക, ഒരു അവസരം കിട്ടുക, അതൊന്നും ഇത്ര ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഈ ഭാഗത്ത് എന്നാൽ നിങ്ങൾക്ക് മാത്രം കിട്ടിയേ? അത് ചില്ലറ ഇതൊന്നുമല്ല. പൂ പൂ കെട്ടാൻ വേണ്ടിയിട്ട്, ആ പൂ എന്നാ പറിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതെല്ലാം മഹാഭാഗ്യമാണ്.
ഭാഗ്യം തന്നെ.
പറയൂ പേര്?
എൻ്റെ പേര് ജയരാജൻ.
ജയരാജൻ അല്ലേ? നമസ്തേ. അപ്പം നിങ്ങളെ പരിചയപ്പെട്ടു. പറയൂ.
എൻ്റെ പേര് രാജൻ.
രാജൻ അല്ലേ? ഇവിടെ തന്നെയാണ് ക്ഷേത്രത്തിന്റെ
ഇവിടെ തന്നെ ക്ഷേത്രത്തിന് ജനി ചെറുപ്പം മുതലേ എന്ത് നമ്മളെ കഴിയുന്ന അങ്ങനെ.
ഈ ഭഗവാന്റെ പാദത്തിൽ തന്നെ. ആ അതെ. പറയൂ.
എൻ്റെ പേര് ചന്ദ്രിക വാരസ്യാർ.
ചന്ദ്രൻ. ആ ആ ആളാണല്ലേ?
ഇവിടുത്തെ മാല കെട്ടുന്ന ഭാര്യ വാര്യറാണ്.
ഭാര്യയാണല്ലേ?
ആ യശോദ.
അമ്മേൻ്റെ പേരെന്താ? യശോദ. എവിടെയാ ഇവിടെ?
ഇവിടെ തൊഴാൻ ഇവിടെ തൊഴാൻ ചേലയിരിക്കുന്നു.
ചേലേരി തന്നെ. എന്തായാലും നിങ്ങൾക്ക് ആ തൂകാൻ വന്നുകൊണ്ട് കണ്ട ഭഗവാൻ നിങ്ങളെയും കൂടി കൂടി ചേർത്തില്ലേ?
ഇവിടെ നല്ലൊരു നാരായണീയ സമിതിയുണ്ട്.
അതാണ് ഇവിടുത്തെ ഭഗവാന്റെ പ്രത്യേകത. ആ ആ നാരായണ സമിതി ഉണ്ടല്ലേ?
പിന്നെ മാതൃ ആ നാരായണീയ സമിതി എല്ലാ ആഴ്ചയും ബുധനാഴ്ച നാരായണീയ സത്സംഗം നടത്തുന്നുണ്ട്.
ആ ആ
മിക്ക ഈ കേരളത്തിലൊട്ട് കുറേ സ്ഥലങ്ങൾ നമ്മൾ നാരായണീയ പാരായണം നടത്താൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
ഗുരുവായൂർ പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം പോയിട്ടുണ്ട്.
ആ ആ
പിന്നെ മാതൃസമിതിയുണ്ട്, നല്ലൊരു മാതൃസമിതിയുണ്ട്.
അതെ അതെ.
നമ്മുടെ തിരുവാതിരക്കളി നമ്മുടെ ഈ കേരളത്തിലൊട്ടാകെ എന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ
ആ പോയിട്ടുണ്ട്. ഇവിടെ കുറച്ച് പേര് മാറി നിൽക്കുന്നുണ്ട്. ആ മാറി നിൽക്കുന്നതും കൂടി ആൾക്കാർ പഠിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടുത്തെ ഭഗവാന്റെ ചൈതന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായാ?
വ്യാഴാഴ്ച വൈകുന്നേരം നമ്മൾ സമൂഹ പ്രാർത്ഥന വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ച് മണി, അതൊരു ഇരുപത്തഞ്ച് വർഷത്തോളമായി തുടങ്ങിയിട്ട് ഇതുവരെ മുടങ്ങാണ്ട് നമുക്ക് കൊണ്ടുപോകാൻ നടത്താൻ നടത്താൻ പറ്റിയിട്ടുണ്ട്.
അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് ആയിട്ടുണ്ട് അല്ലേ? നമുക്കൊരാഗ്രഹമുണ്ട്, ഇപ്പം ചെയർമാനോടും കൂടി പറയാം. എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം ഒരു അന്നദാനം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടായി വരണം. അതിന് നല്ല സ്പോൺസറും കിട്ടണം. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നടക്കുകയില്ല.
നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു തിരുവോണത്തിന് അന്നദാനം നടത്തണമെന്നുള്ള ആലോചന നടത്തി.
അതെ അതെ നടത്തണം ആ ഉണ്ടായിരുന്നു.
പക്ഷെ നമ്മുടെ മുമ്പിൽ പറഞ്ഞല്ലോ ക്ഷേത്രക്കുളം, അതൊന്ന് റെഡിയായി കിട്ടിയില്ല.
ആ അതെ, ആ ബില്ല് അതൊന്ന് പൂർത്തിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കാത്തിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ഇവിടെ അന്നദാനം ഓഡിറ്റോറിയം ഉണ്ട് അല്ലേ?
ഉണ്ട്, നല്ലൊരു അഗ്രശാലി ഉണ്ട്.
ആ അഗ്രശാലയുണ്ട്. അതെ.
ആ
പിന്നെ
എല്ലാ മാസവും തിരുവോണത്തിന് നമ്മൾ സഹസ്രനാമ അർച്ചന നടത്തുന്നുണ്ട്.
നടത്തുന്നു,
അതും ഇരുപത്തഞ്ച് വർഷത്തോളമായി തുടങ്ങിയിട്ട് അത് മുടങ്ങാണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട് അല്ലേ? ആ നിങ്ങളിപ്പോൾ മാതൃസഭാ സമിതിയിൽ നാരായണ സമിതിയിൽ എത്ര പേരുണ്ട്?
നാരായണ ഒരു ഇരുപത്തഞ്ച് പേര്.
അമ്മമാരുണ്ട് അല്ലേ? ഇനിയും അത് കൂടുതൽ ആൾക്കാരെ എത്തിക്കുക. പിന്നെ കൊറോണ കാലത്ത് ഇവിടെ പൂട്ടേണ്ടി വന്നു പോയോ?
കൊറോണ കാലത്ത് പൂട്ടിയില്ല, നമ്മളെ വിളക്ക് വെക്കും, നടക്കും.
പക്ഷേ ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങൾ നടന്നു അല്ലേ?
ആ ആ
അത് എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെ തന്നെയാണ്. പിന്നെ രാമായണ പാരായണം ഉണ്ടോ ഇവിടെ? ഉണ്ടല്ലേ?
ആ കർക്കിടക മാസത്തില് രാമായണ നാരായണ ആചരിക്കുന്നു.
രാമായണ പാരായണം ഉണ്ട് അല്ലേ? ആ പിന്നെ ഇവിടെ എന്തോ സപ്താഹം പത്തെന്തോ സംഭവം നടന്നു പറഞ്ഞു.
ആ നമ്മുടെ സപ് ഒരു എന്താ പറയണ്ട, ഒരു കാലത്ത് ഒന്നും അല്ലാത്തിരുന്ന ക്ഷേത്രം ഒരു സപ്താഹത്തോടു കൂടിയാണ് ഇങ്ങനെ ആ ഇങ്ങനെ വന്നത്.
അതെ, അത് നിങ്ങളെ കയ്യിൽ എത്തി എല്ലാം ക്ലിയർ ആക്കി എടുത്തതെന്ന് പറഞ്ഞു.
ആ
ആ, അതെ അതെ. എന്തായാലും അങ്ങനെ ഒരു സൗഭാഗ്യം നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിന് കൊടുക്കാൻ സാധിച്ചു. ഇപ്പം ഇതിൽ കുറേ പേര് ആദ്യമുള്ള കുറച്ച് ആൾക്കാർ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ മാറി നിൽക്കുന്നവരും തിരിച്ചു വരണം, അവർ ആ അനുഭവത്തിൽ മനസ്സിലാക്കണം, ഇവിടുത്തെ പുരോഗതിയിൽ നിങ്ങളും പങ്കുചേരണം അല്ലേ?
വരണം
നമ്മൾ ഇവിടെ ആർക്കും ആരോടും വൈരാഗ്യമോ ദേഷ്യമൊന്നുമില്ല, ആർക്കും സ്ഥാനമാനങ്ങളൊന്നുമില്ല.
തീർച്ചയായിട്ടും.
ഈ ഒരു സമൂഹത്തിന് മുന്നിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിന് മുന്നിലൊരു മുന്നിൽ ജാഥ നയിക്കുമ്പോൾ ഒരു മുന്നിൽ നേതാവാണെന്ന് പറഞ്ഞില്ലേ, അതുപോലെ മുന്നിൽ നമ്മൾ കുറച്ച് ആൾക്കാർ നിൽക്കുന്നു മാത്രമേ ഉള്ളൂ.
ഒരാൾ അത്രയേ ഉള്ളൂ.
നിങ്ങളെല്ലാം തന്നെയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും
ഏഹ് അത്രയേ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അതുകൊണ്ട് ആരും വൈരാഗ്യമോ ദേഷ്യമൊന്നും വെക്കരുത്. ഇന്ന് ക്ഷേത്രം ഇന്ന് ഈ പുരോഗതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് അല്ലേ?
എല്ലാവരുടേതും തീർച്ചയായിട്ടും
ഇന്ന് ഈ കുളവും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കിനി കുളത്തിൻ്റെ ചെറിയ സഹായം നിങ്ങളെല്ലാവരും വെറുപ്പെല്ലാം മറന്നിട്ട് ആ ഇതിന് സഹായം ചെയ്യാൻ വേണ്ടി വരിക അല്ലേ?
തീർച്ചയായിട്ടും.
മുന്നിൽ ഒന്നിച്ച് നിൽക്കുക.
കുള നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു ഈശ്വരീയ ഒരു പെട്ടെന്ന് സംഭവം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നിൽക്കുന്ന സമയത്ത് അപ്പോൾ അമ്പല കമ്മിറ്റി ഇവർ യോഗക്ക് കൂടിയിട്ട് എത്ര ഇത്ര പൈസ എൻ്റെ ഒരു കടം വരും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു.
ആ പറയാനുണ്ട്. ആ ആ ആ അതെ അതെ.
ഇനി ഒരുപാട് പൈസ വേണം എങ്കിലും ആ സമയത്തുള്ളൊരു പണി ഒരു ഘട്ടത്തിൻ്റെ പൂർത്തിയാകാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇവർ മീറ്റിങ്ങൊക്കെ കൂടി അന്ന് ഒരു അഞ്ച് ലക്ഷം റുപ്യേന് എന്ത് കിട്ടിയാലും അഞ്ച് ലക്ഷം കൂടി വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ അതെ അതെ.
ആ സമയത്ത് മീറ്റിങ്ങിൽ ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല, അത് കേട്ട് ഞാനിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
ആ
അപ്പോൾ പുള്ളിയോട് ഒരു ഒരു ലക്ഷം റുപ്യ സംഭാവനയും ഒരു അഞ്ച് ലക്ഷം റുപ്യ ഒരു വർഷത്തേക്ക് കടവും വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ഞാനവിടെ നിന്നു.
ആ ആ ആ
അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പുള്ളി ഗൾഫിൽ നിന്ന് വന്നു, ഞാനവിടെ കൂട്ടിക്കൊണ്ട് വന്നു, പൂജയൊക്കെ കഴിച്ചു.
ഉം. ഉം. ഭഗവാൻ അയാളെ കൊണ്ട് തന്നെ കൊടുപ്പിച്ചു.
അപ്പോൾ പുള്ളിയോട് ഇവിടെ വന്നപ്പോൾ എല്ലാം കഴിഞ്ഞ് പുള്ളി എന്നോട് ചോദിച്ചു, എടാ ഒന്നിച്ച് പഠിച്ചാണ് എത്ര എടാ പൈസ വേണ്ടേന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു, നീ എത്രയാ പറയുന്നത് ആ പൈസ, നിനക്ക് എത്രയാ പൈസ വേണ്ടേന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ലക്ഷം അങ്ങ് വിട്ടിട്ട് ഞാൻ നേരെ ഈ അഞ്ച് ലക്ഷം നിനക്ക് തരാൻ കഴിയുമോ എന്ന് അവനോട് ചോദിച്ചു.
ആ ആ ആ
അപ്പാട് എൻ്റെ പുറത്ത് മുട്ടിയിട്ട് അപ്പാട് പറഞ്ഞു, എടാ അഞ്ച് ലക്ഷം രൂപ ഞാൻ വിചാരിച്ചു ആ പൈസ തരാമെന്ന്.
ആ അല്ല ഇതില് ആ ആ അതെ അതെ.
സ്വപ്നത്തിൽ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്ന ഒരു സംഭവം അത് ഈ ലിങ്കാന്ത് ഭഗവാനുമായിട്ടുള്ള എൻ്റെ മനസ്സും അയാളുടെ മനസ്സും എല്ലാം കംപ്ലീറ്റ് സംഭവം ഉണ്ടായിരുന്നു.
ഭഗവാൻ ഇവിടെ പറഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്ന് വെച്ചാൽ ആ ശത്രുതയും വാശിയും വൈരാഗ്യം എല്ലാം മാറ്റി നിർത്തുക, സ്നേഹത്തോടു കൂടി പെരുമാറുക. അത് മാത്രമല്ല നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കുക. നിങ്ങളൊന്നും ചെയ്യണ്ട, ഭഗവാൻ അതിനുള്ള ആൾക്കാരെ എത്തിക്കും. അങ്ങനെ ഭഗവാൻ പറഞ്ഞത്, ഞാൻ തന്നെ എല്ലാം ചെയ്യുന്നത്.
അതൊരു ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ ഷാജിക്ക് അന്ന് മീറ്റിങ്ങിൽ പറഞ്ഞു, ഇത്ര നമുക്ക് അപ്പോൾ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയമാണ്.
ആ അതെ അതെ
എനക്കൊരു സ്വപ്നം തന്നെയായിട്ട് ഞാൻ കാണുന്നത്.
ആ അതെ അതെ
ഞാനാ വിചാ ഞാനാ പൈസ വിചാരിച്ചെന്ന് അയാൾ പറയണ്ടിക്കില്ലേ, ആ ഭഗവാൻ എൻ്റെ മനസ്സിലും അയാളെ മനസ്സിലും ഒരേ സമയത്ത് കയറി ഒരു സംഭവം നടക്കണ്ടേത്.
അതെ. ഓ, ആ, ആ, അതാ പറഞ്ഞത്. ആ ഒന്നില്ലെങ്കിൽ നാരായണനല്ലേ ആള് അല്ലേ?
അത് അത്ര സ്നേഹത്തോടു കൂടി
അപ്പൊ അദ്ദേഹം അങ്ങനെ തന്നെയാണ് നമ്മളെ.
ആ ഒരു സംഭവം, അതൊരു അത്ഭുത സംഭവമായി എന്ന് പറയാം.
ആ ആ അതെ അതെ.
ഏ
പിന്നെ ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം എത്രയുണ്ട്?
ഇത് ഞാൻ പറയാം, പരശുരാമ പ്രതിഷ്ഠയാണ്. അപ്പോൾ അറുപത്തിനാല് ഗ്രാമക്ഷേത്രം ഒന്നാണ്, അറുപത്തിനാല് ഗ്രാമങ്ങളിൽ ഒന്നാണ് ഈശാനമംഗലം, അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
ആ ആ ആ ആ
അപ്പോൾ ത്രേതായുഗത്തിൽ ആ കാലത്ത് പരശുരാമ പ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പോൾ എന്തായാലും അത്രയും വഴക്കുണ്ടാവും എന്ന് വിചാരിക്കാം നമുക്ക്.
ആ അതെ അതെ. ആ അതെ, ഇത് അങ്ങനെ പറയുന്നത് അല്ലേ? പിന്നെ ഉം, ഇവിടെ ഉത്സവം ഏത് സമയത്താണ് വരുന്നത് പറഞ്ഞേ?
ജനുവരി ഡിസംബർ ഇരുപത്തൊന്ന് ടു
ഡിസംബറിൽ.
ഡിസംബർ
ഇരുപത്തഞ്ച്.
ആ ആനയുണ്ടല്ലേ?
ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ആനപ്പുറത്ത് ഉത്സവമാണ്.
ഒരു ആനയുണ്ടല്ലേ? ആ പിന്നെ തെടുമ്പ് നിർത്തുണ്ടോ?
കടമ്പ നടത്തുന്നുണ്ട്.
ആ ആ ഉത്സവമുള്ളത്.
മൂന്ന് ദിവസമാണ് ഉത്സവം. നമ്മൾ അഞ്ച് ദിവസമായിട്ടാണ് ആഘോഷിക്കല്.
ആ ആ
രണ്ട് ദിവസം കലാപരിപാടിയും കാര്യങ്ങളും, മൂന്ന് ദിവസം ഉത്സവം.
ഉത്സവം ഉം, അങ്ങനെയാണല്ലോ.
ഇതിൻ്റെ ചരിത്രം പറയുമ്പോൾ ഇത് പരശുരാമന പ്രതിഷ്ഠിതം എന്നുള്ളത് പോലെ തന്നെ കേരളത്തിലെ അറിയപ്പെടുന്ന അറുപത്തിനാല് ഗ്രാമക്ഷേത്രങ്ങളിലൊന്ന്.
ആ ആ ആ
ഒരു പുരാണ കാലത്ത് യജുർവേദത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ് ഇവിടെ നടന്നത് എന്നും അതുപോലെ തന്നെ ധാരാളം ഋഷീശ്വരന്മാർ തപസ് ചെയ്തൊരു ദേശമാണെന്നും ഒരു നാടിൻ്റെ ഈശാനകോണിലുള്ള സ്ഥലമായതുകൊണ്ട് ഈ പ്രദേശത്തിന് ഈശാനമംഗലം എന്ന് പേര് വന്നെന്നും പറയപ്പെടുന്നു.
ഉം. ആ നടന്നിരുന്നു. അതെ ആ അതെ അതെ ഉം. ആ പറയപ്പെടും. അതെ
ഈ മലബാർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലുള്ളൊരു ക്ഷേത്രം ഞാൻ പറഞ്ഞു.
ആ ആ അതെ
പൂർവ്വദിങ്മുഖനായ ഗണപതി, കന്നിമൂലക്ക് നാഗസ്ഥാനം, കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നായത് കന്നിമൂലക്ക് നാഗസ്ഥാനമുള്ള ക്ഷേത്രം.
ആ ആ ആ ഒന്നാ അതെ ആ അതെ നാഗസ്ഥാനം. അതെ അതെ
ഇവിടെ ഇനി നമുക്കതാ ഇങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിന് ഇനി നമുക്ക് ആവശ്യം നമ്മളൊരു നാടിൻ്റെ ആഗ്രഹം ഈ ക്ഷേത്രക്കുളത്തിൻ്റെ പൂർത്തീകരണം.
ആ ഉം. ആ ആ കുളത്തിൻ്റെ പണി ആ പണി നവീകരണം പൂർത്തീകരിക്കുക എന്നുള്ള അതിനാണ് നിങ്ങളെ സഹായിപ്പ് അത്യാവശ്യം.
ആ അതിന് അതിന് എല്ലാവരും, അതായത് ഈ കാണുന്നവരെല്ലാവരും, ഈ ഈ പരിപാടി കാണുന്നവരെല്ലാവരും നമ്മളീ നാടിന് വേണ്ടി അല്ലെങ്കിൽ ഈ നമ്മളെ ഈശാനമംഗലത്തപ്പന് വേണ്ടിയിട്ട് നമ്മളെ കൂടെ സാമ്പത്തികമായിട്ട് നമ്മളെ സഹായിക്കണം.
അപ്പോൾ അതിന് നിങ്ങൾ ആ ദേശത്തിന് വേണ്ടി ആ ചേർന്ന് നിന്ന് സഹായിക്കുക. ഒരു രൂപയെങ്കിൽ ഒരു രൂപ അല്ലേ?
ആ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവിടെ കർമ്മനിരതരായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
അതെ അതെ ഒരു ഒരു ആർമേനിയൻ്റെ ഇട അല്ലേ?
ഒരു സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നൊരു നാടാണ്. ആ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നൊരു ദേശമാണ്.
ആ അതെ അതെ
നമ്മൾ ഈ അതാത് ദിവസത്തെ അധ്വാനത്തിന് കിട്ടുന്ന മിച്ചം വെച്ച തുക നമ്മളെ ഭക്തജനങ്ങളെ ചുറ്റുപാടുള്ളവർ തന്നതിനെ കൊണ്ടാണ് ഈ ക്ഷേത്രം ഇങ്ങനെയൊക്കെ ആക്കിയെടുത്തത്.
ഒരു ആ ഉം. ആക്കിയെടുത്തത്. അതെ.
പത്ത് പതിനഞ്ച് വർഷത്തിനിപ്പുറം ഒരുപാട് വികസന പ്രവർത്തനം സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ കുളത്തിൻ്റെ ഒരു പിന്നെ എസ്റ്റിമേറ്റ്സ് എത്ര പറയുന്നത്?
അറുപത്തിമൂന്ന് ലക്ഷം റുപ്യ നമ്മളെ എസ്റ്റിമേഷൻ.
ആ ആ
അത് ഫുള്ളായിട്ട് വേണ്ട, എന്തായാലും ഒരു പത്തമ്പത്തഞ്ച് ലക്ഷം റുപ്യ വേണം.
അതെ അതെ
ഒരു എൺപത് ശതമാനത്തോളം പണി നമ്മൾ പൂർത്തീകരിച്ചു.
പൂർത്തീകരിച്ചു.
ക്ഷേത്ര കമ്മിറ്റീൻ്റെ അടുത്ത് നിന്ന് കടമായിട്ട് വാങ്ങിയിട്ടാണ് നവീകരണ കമ്മിറ്റി ഇപ്പോൾ നിലവിൽ വെള്ളം വിധാനത്തിൽ ഒരു മൂന്ന് മൂന്നര ആളുടെ ആഴമുണ്ട്.
എത്ര ആളായതുകൊണ്ട് അത് നടന്ന് വെള്ളത്തിൽ ആയതുകൊണ്ട് അതിൻ്റെ അടിയിലൊരു കിണറുമുണ്ട്, മണിക്കിണറുണ്ട്.
അതിൻ്റെ അടിയിലൊരു മണിക്കിണറുണ്ട്. നമ്മളെ ഈ നല്ലൊരു ട്രസ്റ്റി ബോർഡും നല്ലൊരു കമ്മിറ്റിയും നല്ലൊരു നവീകരണ കമ്മിറ്റിയും കൂടിയായി ചെയ്യുന്നത്.
ആ ഇതാണ്. അപ്പോൾ നമ്മ ഈ മലബാർ ദേവസ്വം ബോർഡിൽ നിന്നുള്ള സഹായം ലഭിക്കൂലേ?
ആ മലബാർ ദേവസ്വം ബോർഡ് ഡി ഗ്രേഡ് ക്ഷേത്രത്തിന് കൊടുക്കുന്ന പരിഗണനേൻ്റെ അപ്പുറം നല്ലൊരു പരിഗണന തന്നുകൊണ്ടും തന്നത് മിസ്യൂസായി പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് നമ്മളെ രണ്ട് തവണയായിട്ട് മോശമില്ലാത്തൊരു തുക പത്ത് ലക്ഷം രൂപ നമുക്ക് തന്നിട്ടുണ്ട്.
ഉം. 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 അവർ സഹായിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡും അതുപോലെ പൈസ കൊടുക്കുന്നു.
ആ ഗുരുവായൂർ ദേവസ്വം ബോർഡ് തന്നിരുന്നു.
ആ
മലബാർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലായതിനു ശേഷം അങ്ങനെയുള്ള അമ്പലങ്ങൾക്ക് ഇത് കൊടുക്കാറില്ല എന്ന് തീരുമാനം അവരെടുത്തുകൊണ്ട് ഇത്തവണ നമ്മൾ സമീപിച്ചിരുന്നു, നമുക്കത് കിട്ടിയില്ല.
ആ അവരെടുത്തു തന്നു. ആ കിട്ടിയില്ല അല്ലേ?
ആ ആ ആ തന്നിട്ടുണ്ട്.
രണ്ടായിരത്തി ഒമ്പതിൽ അമ്പത് ലക്ഷം അമ്പതിനായിരം അമ്പതിനായിരം അമ്പത്.
അമ്പതിനായിരം രൂപ കിട്ടീനെ അല്ലേ?
പിന്നെ കൂടാതെ അത്
എന്തായാലും നിങ്ങൾ ഇപ്പോൾ ഇവിടെ വരുമ്പം തന്നെ നമുക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവ് എനർജി.
തീർച്ചയായിട്ടും
ഇതാ ഈ ഒരു മനുഷ്യ കണ്ട അവിടെ ചിരിച്ചുകൊണ്ട് ഓടി വന്ന് എന്താണെന്ന് സുഖം തന്നെ. നമ്മളാരെന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല.
ഇവിടെ അതിനിടയിൽ ഇതിനടുത്തൊരു പ്രാധാന്യമുള്ളൊരു കാര്യം എന്താ വെച്ചാൽ താമരമാല സമർപ്പണം.
ആ ആ
താമരമാല സമർപ്പിച്ചതിൻ്റെ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് സന്താന സൗഭാഗ്യം ഉണ്ടായ ഒരു അനുഭവങ്ങൾ നമ്മൾ അമ്പലത്തിന് സാക്ഷ്യപ്പെടുത്തി പറയാനുണ്ട്.
ഇവിടെ ഉണ്ട് ഉണ്ട് അല്ലേ? അതെ ആ ആ അതെ.
ആ അതിനൊരു ഒന്ന് ഉഷാറാക്കി കൊണ്ടുവരണത്രേ. അങ്ങനെ ഒരു
അത് നമ്മളിപ്പം ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഏതാ വെച്ചാൽ ഹിന്ദുക്കൾക്ക് അറിയില്ല.
ഇല്ല.
ഹിന്ദുക്കൾ ആരാധന ദിവസം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കൾ പറയും അതെന്നപ്പോൾ ചൊവ്വയും വെള്ളിയല്ലേ എന്ന് പറയും.
ആ
അതൊന്നല്ല. ഏതാ ദിവസം?
വ്യാഴാഴ്ച ദിവസമാണ്.
വ്യാഴാഴ്ച,
വ്യാഴാഴ്ച ദിവസമാണ് ഹിന്ദുക്കൾ ആരാധന ദിവസം. മുസ്ലിംസിന് ഞാ വെള്ളിയാഴ്ചയാണെങ്കിൽ ക്രിസ്ത്യൻസിന് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ച.
ഹിന്ദുക്കൾക്കും അങ്ങനെ അതുപോലെ ഒരു ആരാധന ദിവസമുണ്ട്. പണ്ട് കാലത്ത് ഹിന്ദുക്കളെ പിന്നെ ഗുരുപഠന കാലഘട്ടങ്ങളെ, ഇപ്പോൾ അയ്യപ്പൻ്റെ വരെയുള്ള കാലഘട്ടങ്ങളെ ഈ ഗുരുപഠനങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. കലിയുഗനിങ്ങ് വന്നല്ലോ, അപ്പോൾ അതിനുശേഷം അതെല്ലാം അവിടെ സ്റ്റോപ്പായി പോയി. അപ്പോൾ ആ കാലഘട്ടത്തിൽ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഗുരുനാഥന്മാർ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്ന് ഇംഗ്ലീഷ് മീഡിയവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് സംസ്കാരങ്ങൾ പോയി, അച്ഛനെ തീരാണ്ടായി, അമ്മനെ തീരാണ്ടായി, ആരും തീരാണ്ടായി അല്ലേ? അങ്ങനത്തെ ഒരു അവസ്ഥ. നമ്മൾ പാശ്ചാത്യ രാജ്യങ്ങളെ അനുകരിച്ചല്ലേ ജീവിക്കാൻ തുടങ്ങി.
തീർച്ചയായിട്ടും, അതെ അതെ അതെ
അപ്പോൾ ആ ഒരു അവസ്ഥ എത്തി. അപ്പോൾ നമ്മുടെ നാടൻ തനിമ വിട്ടുപോയി, അത് തിരികെ കൊണ്ടുവരണം. അതുകൊണ്ടാണ് നമ്മളെ കയ്യിൽ നിന്ന് കുഞ്ഞുങ്ങൾ കഞ്ചാവും മറ്റുള്ള ലഹരികളും മറ്റേ മയക്കുമരുന്നെല്ലാം പോയി പെട്ടു വന്നു.
തീർച്ചയായിട്ടും
അതൊക്കെ നിങ്ങളെ അഭിപ്രായത്തിൽ അത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമല്ലേ?
അത്യാവശ്യമാണ്.
ആ, അതിനുള്ള സത്സംഗവും നിങ്ങളിവിടെ ചെയ്യണം. ഏഹ് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ ഈ മയക്കുമരുന്നിനെതിരെയായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിലും സംഭവിക്കണം.
ഭക്തിൻ്റെ ലഹരി കൊണ്ടുവരിക.
ആ, വൃത്തിന്റെ ലഹരി കൊണ്ടുവരിക. വൃത്തിന്റെ ലഹരിയല്ല, സ്നേഹത്തിൻ്റെ ലഹരിയും അതുമായിരിക്കണം നമ്മൾ കൊണ്ടുവരേണ്ടത്.
തീർച്ചയായിട്ടും
അതുമായിരിക്കണം നമ്മളെ മുദ്രാവാക്യം. വരും തലമുറയെ കാർന്നു തിന്നുന്ന ഈ ഒരു സംഭവത്തെ നമ്മൾ പൂർണ്ണമായി ഉപേക്ഷിച്ചില്ലെങ്കിൽ ഇന്ന് ഇവിടെ ഒരു ഭ്രാന്താലയമായിട്ട് നമ്മൾ കാണേണ്ടി വരും. വിവേകാനന്ദൻ പറഞ്ഞ പോലെ കേരളം ആ വീണ്ടും ഒരു ഭ്രാന്താലയമായിട്ട് നമുക്ക് ഇത് കാണേണ്ടതായി വരും.
വീണ്ടും ഒരു ഭ്രാന്താലയമാണ്.
നമുക്ക് നമ്മളെ കാലഘട്ടം കഴിഞ്ഞാൽ നമ്മളെ മക്കളെങ്ങനെ ജീവിക്കുമെന്ന് ആരും ചിന്തിക്കുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും, അതെ
ഈ ആരൻ്റെ പറമ്പത്ത് പുല്ല് കണ്ടിട്ട് പശുവിനെ പോറ്റി കഴിഞ്ഞാൽ ഒന്നും ജീവിക്കാൻ കഴിയില്ല. പണ്ടത്തെ കാലത്ത് പറമ്പുകൾക്കും മതിലുകൾക്കും മതിലുകളില്ലെന്നാണ്, എല്ലാം മതിലെട്ടിയിട്ട് എല്ലാം അകത്തായി അല്ലേ? പണ്ടത്തെ കൂട്ടർ ചക്കയും കഞ്ഞിയും കഴിച്ചിട്ടുണ്ട്. അമ്മ എന്ത് കഴിച്ചു ആർക്കും അറിയില്ല. ഏഹ് എന്താ പറയുക, കലത്തിൽ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാം ഓർമ്മയില്ല നിങ്ങൾക്ക് ആ കാലം? ആ, അതാ പറഞ്ഞത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അമ്മ ചിലപ്പോൾ കഞ്ഞിയും വെള്ളം കുടിച്ചേക്കും നമുക്ക് പറ്റുന്നുണ്ടാവുക. ഇന്നത്തെ കുട്ടികൾക്ക് ബിരിയാണിയാണ്. അതുകൊണ്ട് ഈ വില മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അച്ഛനമ്മ നമുക്ക് പ്രധാനിയാണ്. നമ്മളെ കൺകണ്ട ദൈവം അച്ഛനമ്മയും തന്നെയാണ്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അച്ഛനമ്മനെയും ചെയ്യാതെ മക്കൾ പിന്നീട് നിങ്ങൾ കാലം നിങ്ങൾക്ക് ഒരു ഒരു കാലം വരും, അന്ന് നിങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്യും അല്ലേ?
മനസ്സിലാവും.
അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് ഇത്രയും കാര്യങ്ങളും എല്ലാം കാണാനും പരിചയപ്പെടാൻ സാധിച്ചതിന് നിങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ പേര് കൂടി പറഞ്ഞോളൂ.
കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ഈശാനമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
ക്ഷേത്രം അല്ലേ? പിന്നെ ഇവിടുത്തെ ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞേക്കും.
ഒമ്പത് ആറ് പൂജ്യം നാല് അഞ്ച്.